ഈ വീഡിയോയിൽ ഒരു ഡ്രസ്സ് എങ്ങനെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാന്നുള്ളതാണ് കേട്ടോ കാണിക്കണേ. പ്ലെയിൻ ആയിട്ടുള്ളതിൽ ആര്യ വർക്ക് ചെയ്യാൻ അറിയാത്തവർക്കും ഡിസൈൻ ചെയ്തെടുക്കാൻ കഴിയുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. Hi friends, welcome back to my channel. ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള ആ നെറ്റ് ഫുള്ള് ഇതുപോലെ അതിന്മേൽ ഓരോ ഫ്ലവറും കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. ആദ്യം ഇതെനിക്ക് കസ്റ്റമർ തന്നെയാണ് ചെയ്തു തന്നത്, നേരമില്ലാത്തതുകൊണ്ട്. പിന്നെ ഞാനിത് ഇതിലൊരു ആറ് ഏഴ് ഐറ്റം ഫ്ലവറുകളുണ്ട്. ആ ഫ്ലവറുകളൊക്കെ ഞാൻ ആദ്യം ഇതിൽ നിന്ന് ഇങ്ങനെ തരം തിരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം ഇതിൻ്റെ സ്ലീവിലും നെക്കിലും ചെസ്റ്റ് ഭാഗത്തുമാണ് കേട്ടോ ഡിസൈൻ ചെയ്യാനുള്ളത്. ഈ സ്ലീവ് ഒരു മോഡലിലാണ് വരുന്നത്, കണ്ടല്ലോ. ഈ സ്ലീവിൻ്റെ മോഡൽ ഇതുപോലെയാണ് വരുന്നത്. അപ്പം ഞാൻ ആദ്യം ചെയ്തിട്ടുള്ളത് കോണ് പോലെ നമ്മളെ കയ്യിൻ്റെ നെറുഭാഗത്തേക്ക് കോണ് പോലെ വരുന്ന രീതിയിൽ ഈ സ്ലീവ് ആദ്യം സ്റ്റിച്ച് ചെയ്ത ശേഷം നമ്മൾ ഫ്ലവറുകൾ ഇങ്ങനെ ആദ്യം വെച്ച് ഡിസൈൻ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. കാരണം ആര്യവർക്കൊക്കെ ചെയ്തിട്ട് തന്നെ അല്ലാതെ നമുക്ക് ഇതുപോലെയൊക്കെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാം കേട്ടോ. ഓരോ ഇപ്പോൾ ഓരോ ആര്യവർക്കൊക്കെ ചെയ്ത നെറ്റുകൾ നല്ല നല്ല ക്ലോത്തുകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ആ ക്ലോത്തുകൾ വാങ്ങിയിട്ട് ഇതുപോലെ ഫ്ലവർ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ നമുക്ക് വെച്ച് ഡിസൈൻ ചെയ്യാൻ കഴിയുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് ഫുള്ള് രണ്ട് സ്ലീവും ഒരു പോണ വെച്ചിട്ട് ഓരോ ഡ്രസ്സ്, ഇത് നാല് ഡ്രസ്സുണ്ട്, അതിൽ ഓരോ ഡ്രസ്സിൻ്റെ സ്ലീവും രണ്ടും ഒരു പോണ വെച്ചിട്ട് ഒരേ രീതിയിൽ ഇങ്ങനെ രണ്ട് സ്ലീവിലും ഒരേപോലെ ഒരു സ്ലീവ് വെച്ച പോലെ തന്നെ മറ്റേ സ്ലീവിലും വെച്ചിട്ട് ഇങ്ങനെ ആദ്യം ഫുള്ള് ഫില്ല് ചെയ്ത് നോക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അത് ഭംഗിയുണ്ടോ, റെഡി ആവുമോ? അങ്ങനെ എടുത്ത ശേഷം കസ്റ്റമർക്ക് പിക്ക് വിട്ടുകൊടുത്തിട്ട് അവർക്ക് എന്തെങ്കിലും സജഷൻസ് അതിൽ പറയാനുണ്ടെച്ചെങ്കിൽ അതൊക്കെ മാറ്റിയൊക്കെ ചെയ്തിട്ട് നമ്മൾ ഒട്ടിക്കൊള്ളൂ കേട്ടോ. ഒറ്റയടിക്ക് നമ്മൾ ഇഷ്ടത്തിന് ചെയ്യൂല. നമ്മളെല്ലാം ചെയ്തിട്ട് കസ്റ്റമർക്ക് ഫോട്ടോ വിട്ട് കൊടുത്തിട്ട് ഫോട്ടോ ഇഷ്ടപ്പെട്ട് അത് മതി എന്ന് പറയുകയാണെങ്കിൽ മാത്രമേ നമ്മൾ ഗ്ലൂ വെക്കാൻ തുടങ്ങുള്ളൂ. കാരണം ഗ്ലൂ വെച്ച് ഒട്ടിച്ചാൽ പിന്നെ അത് പറിച്ചാലേ അതിൽ കാണും കേട്ടോ. ഈ ബി സെവൻ തൗസൻഡ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഒട്ടിച്ചത്. ഇതുപോലെയാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ചെയ്ത ശേഷം ആ വെച്ചതുപോലെ ഞാൻ ഒട്ടിച്ച് പിന്നെ അതൊന്ന് ജസ്റ്റ് ഇളക്കിയെടുത്തു കേട്ടോ. കാരണം അതിൻ്റെ തായ് ഭാഗം ഒന്ന് പൊട്ടും. അപ്പോൾ ഇതിൽ ഇളക്കിയെടുത്തപ്പം കുറച്ച് സ്ഥലം വിട്ടു പോകുന്നു. അപ്പോൾ അത് ഗ്ലൂ വരാത്തതാണ്. അപ്പോൾ പിന്നെ അതുപോലെ വെച്ചിട്ട് ഞാൻ ഗ്ലൂ ഒട്ടിച്ച് അതിന് ശേഷം നമ്മൾ ചെസ്റ്റിൻ്റെ ഭാഗത്തേക്ക് ചെയ്യാനുള്ളത് ആ ഫ്ലവർ അതിൽ വരുന്ന വെറും ഫ്ലവർ മാത്രമല്ല കട്ട് ചെയ്തെടുത്തത്. ആ ഫ്ലവർ ഇങ്ങനെ പോണ ഭാഗവും അതിൻ്റെ തണ്ട് കാര്യങ്ങൾ വരുന്ന ഭാഗമൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ചെസ്റ്റിൻ്റെ അവിടെ അത് കസ്റ്റമർ പറഞ്ഞു ആ ഡ്രസ്സിൻ്റെ തായ് ഭാഗത്ത് ഓപ്പണിൻ്റെ അവിടെ കൊടുക്കണം എന്നായിനി അതുപോലെ പറഞ്ഞിട്ടുണ്ടായിനി. പക്ഷേ ഫ്രണ്ടിൽ ചെസ്റ്റിൻ്റെ അവിടുന്ന് ബസ്റ്റിൻ്റെ അവിടെ മുതൽച്ച് പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലീറ്റ് ഇട്ടത് കാരണം ഈ ഫ്ലവർ നമ്മളിതിൻ്റെ സൈഡിൽ കൊടുത്താൽ അത് വേണമെങ്കിൽ ഡ്രസ്സിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ചുരുങ്ങി നിൽക്കുമെന്ന് തോന്നിയപ്പം അത് വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ അതിന് ഒഴിവാക്കിയതാണ് കേട്ടോ. കട്ടക്കിൻ്റെ കൂടെ മക്കളും ഉണ്ട്, അവരപ്പുറത്ത് അത് വലിച്ചിട്ട് ഇത് വലിച്ചിട്ടൊക്കെ കൂടി തരുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഇതിൽ കാണുന്ന പോലെ തന്നെ ഫുള്ള് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
ഇതിൻ്റെ ഓരോ ഫ്ലവർ ഇത് നല്ല റിസ്ക് പിടിച്ച പണിയാണ്. എന്നാലും ചെയ്ത് കഴിയുമ്പോൾ ആ ഡ്രസ്സ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കസ്റ്റമർക്ക് അത്ര ഇഷ്ടമായിട്ടുണ്ട്. കസ്റ്റമർക്ക് നല്ല പേടിയുണ്ടായിനി, അവർ വിചാരിച്ച പോലെ ആവൂലേ ആവൂലേ എന്നുള്ളതൊക്കെ ഓൽക്കുണ്ടായിനി കേട്ടോ. കാരണം അവരെന്നെ ഒരുപാട് കഷ്ടപ്പെട്ടു. ഓല് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഡ്രസ്സ് എടുക്കണത്. അപ്പം അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ട് എടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ഇതിൽ കാണുന്ന പോലെയാണ് അത് ഞാൻ ചെസ്റ്റിൽ കൊടുത്തിട്ടുള്ളത്. അതും വലത് ഭാഗത്ത് മാത്രം കൊടുത്തിട്ടുള്ളൂ. ഓല് പറഞ്ഞത് ചെസ്റ്റിൻ്റെ അവിടുന്ന് നെക്കിൻ്റെ പോർഷനിക്ക് വരുന്ന പോലെയാണ് അത് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതിന് ശേഷം ഈ സ്ലീവ് സ്റ്റിച്ച് ചെയ്തിട്ട് സ്ലീവിൽ ഒരു മിറർ ലേസ് കൊടുക്കുന്നുണ്ട്. ആ ലേസ് എങ്ങനെ കൊടുക്കണത് എന്നാണ് കേട്ടോ ഇതിൽ കാണിക്കണത്. ഈ മിറർ ലേസിൻ്റെ സൈഡ് ഭാഗം തായ് ഭാഗത്തേക്ക് വെച്ചിട്ട് നെറു കൂടെ വൺ സൈഡ് ഫൂട്ടിട്ടിട്ട് പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കാരണം മിറർമേൽ തട്ടാനും പറ്റൂല, മിറർമേൽ തട്ടിയാൽ മിറർ പൊട്ടും. അപ്പോൾ അത്രയും ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. നല്ല ഭംഗിയുണ്ടായിന് ആ സ്ലീവ് കാണാൻ. ഈ ഇതിൻ്റെ അവസ്ഥ ഈ വീഡിയോൻ്റെ അവസാനത്തിൽ ചെയ്ത നാല് ഡ്രസ്സും കറക്റ്റായിട്ട് വിശദീകരിച്ച് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് സ്ലീവും ഞാൻ അതുപോലെ തന്നെ മിറർ ലേസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് ഓരോന്നും സെപ്പറേറ്റ് ചെയ്തെടുത്തതാണ്. ഇതിൻ്റെ നെക്കിൽ നല്ലൊരു സ്ലീവ് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു ലേസ് കൊടുത്തിട്ടുണ്ട് നെക്കിൽ. സ്ലീവിൽ നല്ലൊരു മിറർ ലേസാണ് കൊടുത്തിട്ടുള്ളത്. ഇതേ ഇതിൻ്റെ ചെറിയ ഐറ്റം മിറർ ലേസ് ബോട്ടത്തിൻ്റെ തായ് ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗത്ത് വരുന്ന മിറർ നമ്മൾ ആദ്യം തന്നെ പറിച്ച് ഒഴിവാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം നമ്മളെ സൂചി പൊട്ടും. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് സ്റ്റിച്ച് ചെയ്യണ ഭാഗത്തൊന്നും ഇങ്ങനത്തെ ഒട്ടിച്ചിട്ടില്ല കേട്ടോ. അതിന് ശേഷം ഡ്രസ്സിൻ്റെ രണ്ട് സൈഡും അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു ഇഞ്ച് മാത്രമേ ഞാൻ തയ്യൽ തുമ്പിടുള്ളൂ. കാരണം ആ ഡ്രസ്സിൻ്റെ ഭംഗി അതാണ്. നമ്മൾ ഒരു ഇഞ്ചിലേറെ തയ്യൽ തുമ്പിട്ടാൽ ഡ്രസ്സ് ഇങ്ങനെ ചുരുങ്ങി നിൽക്കും. അതിന് ശേഷം തായ് ഭാഗത്ത് ലൈനിങ് മടക്കിയടിച്ചു. അതിന് ശേഷം ചെയ്യണത് ഓപ്പൺ മടക്കിയടിക്കുകയാണ് കേട്ടോ. ഇത് ഫ്രണ്ടിൽ ഫ്രില്ലുണ്ട്, ചെസ്റ്റിൽ നിന്നാണ് ഫ്രില്ല് വരുന്നത്, വെസ്റ്റിൻ്റെ ഭാഗത്തു നിന്നാണ് ഫ്രില്ല് വരുന്നത്. ബാക്ക് എ ലൈൻ കട്ടാണ്, ഓപ്പൺ ഉണ്ട്. ഇതിൽ ഒരാൾ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ അയാൾക്ക് വയറ് അറിയാനും പാടില്ല, അങ്ങനെയൊക്കെ കണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് ചുരിദാർ തന്നെ വേണം. അപ്പോൾ അയാൾക്ക് വേണ്ടിയിട്ടാണ് ഒരു ഓപ്പൺ കൊടുത്തിട്ടുള്ളത്. കസ്റ്റമർ ഒത്തിരി പിക്ക് കാട്ടി തന്നിട്ടാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്തെടുത്തത്. ഒരു ഡ്രസ്സിൻ്റെ നെക്ക് വീ നെക്ക്, ഒരു ഡ്രസ്സിൽ വരുന്ന പ്ലേറ്റ്, ഒരു ഡ്രസ്സിൽ വരുന്ന പോലെ ഓപ്പണ്, വേറെ മറ്റൊരു ഡ്രസ്സിൽ വരുന്ന പോലത്തെ സ്ലീവ്, വേറൊരു സ്ലീവിൽ വന്ന പോലെ ഡിസൈന്, അങ്ങനെ ഒരുപാട് ഡ്രസ്സിൻ്റെ മോഡൽസ് കാട്ടി തന്നിട്ട് എല്ലാ മോഡലും ഒത്തിണക്കിയിട്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കാണിച്ചിട്ടുള്ളത് പാൻറ്റിൻ്റെ തായ് ഭാഗത്ത് ലേസ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതാണ് മിറർ ലേസ് വെച്ചിട്ടുള്ളത്. നേരത്തെ ഞാനിത് ഡിസൈൻ ചെയ്യുന്നത് ശരിക്കും കാണിച്ചില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചെസ്റ്റ് ഭാഗം ഞാൻ എങ്ങനെയാണ് ഡിസൈൻ ചെയ്തെടുത്തതെന്നാണ് കേട്ടോ കാണിക്കുന്നത്. ഈ വീഡിയോയിൽ കാര്യമായിട്ട് പറയണത് ഈ ഡ്രസ്സ് എങ്ങനെയാണ് ഞാൻ ഡിസൈൻ ചെയ്ത് അടിപൊളിയാക്കിയത് എന്നുള്ളതാണ് കേട്ടോ കാണിച്ചിരുന്നത്. കസ്റ്റമർ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് കസ്റ്റമർ ലാസ്റ്റ് ഓൽ കൊണ്ടുപോകാൻ നേരത്താണ് പറഞ്ഞത് ഇങ്ങനെ ചെസ്റ്റിൽ കൊടുത്താൽ നന്നായിനി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ വെട്ടിയ ഫ്ലവർ മാത്രം വെച്ചിട്ട് ഓൽക്കൊരു പിക്ക് എടുത്ത് കാട്ടിക്കൊടുത്ത് അതിന് ശേഷം ചെറിയ ചെറിയ സ്ലീവിന് വെട്ടിയ ഫ്ലവറും വെച്ച് ഇതിൻ്റെ ഇടയിലൊക്കെ വെച്ച് ഫില്ല് ചെയ്തിട്ടും വെച്ച് കാട്ടിക്കൊടുത്ത്. അപ്പോൾ ഓല് പറഞ്ഞു ഓക്കെ, ഫില്ല് ചെയ്ത് വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ഇത് മാത്രമായി വെച്ചപ്പോൾ ഒരു ഭംഗി ഓൽക്ക് തോന്നിയിട്ടില്ലായിരുന്നു, എനിക്കൊരു ഭംഗി തോന്നിയില്ല ഇനി. അപ്പോൾ ഓൽക്ക് എങ്ങനെ വേണമെന്നറിയാൻ ഞാൻ രണ്ട് കോലത്തിലും കസ്റ്റമർക്ക് പിക്ക് വിട്ടുകൊടുത്തീനി. അപ്പം കസ്റ്റമർ പറഞ്ഞ ഇത് ഫുള്ള് ഇങ്ങനെ ഫില്ല് ചെയ്തെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്, ആദ്യം ഈ വള്ളി പോലെ വെച്ച്. അപ്പം അതൊക്കെ ഗ്ലൂ ചെയ്തൊട്ടിച്ച് ഇതാണ് കേട്ടോ അതിന് ശേഷം വരുന്ന ലുക്ക്. ഇതിൽ ഈ ഒലീവ് ഗ്രീന് നല്ല ഭംഗിയുള്ളൊരു ഗ്രീനായിരുന്നു കേട്ടത്. ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ലീവ് വരിക. സ്ലീവിൻ്റെ കണ്ടല്ലോ തായ്ഭാഗത്ത് മിറർ ലേസ് വന്നിട്ടുണ്ട്. അതേപോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സ്ലീവ്. ഞാനിതിലൊന്ന് ഇട്ട് കാണിച്ചത് ഈ സ്ലീവിൻ്റെ ഭംഗി എങ്ങനെയെന്ന് കാണണമെങ്കിൽ അത് നമ്മൾ ഇടന്നെ വേണം കേട്ടോ, അപ്പോഴേ കാണുള്ളൂ. കസ്റ്റമർ പിക്ക് വിട്ടരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് പിക്കൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, കല്യാണത്തിന് അവരെ വീട്ടിലെ ഫംഗ്ഷൻ തന്നെ ആയതുകൊണ്ട്. ചെസ്റ്റിൽ കൊടുത്തത് എല്ലാവർക്കും പല മോഡലിലാണ് കേട്ടോ. കാരണം അതിന് നമുക്ക് എങ്ങനെയാണോ വെട്ടിയെടുത്തപ്പോൾ കിട്ടിയത് അതുപോലെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബസ്സിൽ കൊടുത്ത പ്ലേറ്റ് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ആ പ്ലേറ്റ് പോരാൻ പാടില്ല, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഭംഗി കേട്ടോ. ആ ഡ്രസ്സിൻ്റെ ആ അയണിങ് തന്നെയാണ് അതിൻ്റെ ഭംഗി വന്നിട്ടുള്ളത്. പിന്നെ തായ് ഭാഗത്ത് ഓപ്പൺ കൊടുത്തിട്ടുണ്ട്, ബാക്ക് ഭാഗം എ ലൈനായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ കണ്ടില്ലേ നല്ല നല്ല അടി വരെ ആ പ്ലേറ്റ് ഞാൻ അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിക്ക് തന്നെ. പിന്നെ ഇതിൻ്റെ ബോട്ടം അതാണ് വരുന്നത്. ബോട്ടത്തിൻ്റെ തായ് ഭാഗത്ത് മിറർ ലേസ് കൊടുത്തിട്ടുണ്ട്. ഷോള് ഷോളിൻ്റെ വൺ സൈഡ് സ്കാലപ്പ് വരുന്ന ഡിസൈനിലുള്ള നല്ലൊരു ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഷോളിൽ കൊടുത്തിട്ടുള്ള ലേസ്, നല്ല ഭംഗിയുണ്ട്. ഇത് ഒരു ഗ്രീന്. അത് കഴിഞ്ഞ് ഇനി വരുന്നത് ഇത് സ്കൈ ബ്ലൂ ആണ് കേട്ടോ. നല്ലൊരു സ്കൈ ബ്ലൂ ആണ്. ഇതിൽ അത്ര ഉണ്ട് എനിക്ക് ഈ ക്യാമറയിൽ അത്ര ആ ഡ്രസ്സിൻ്റെ അത്ര ഉണ്ട് ആ ലൈറ്റ്, പക്ഷെ ആ കളറും ഇങ്ങോട്ട് ഇതിൽ കിട്ടണില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ടായിനി. അതും ഇതേപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്തത് ഒരേപോലെ, ഒരേ ലേസ് കാര്യങ്ങൾ, പക്ഷേ ഡ്രസ്സിൻ്റെ കളർ മാത്രം വ്യത്യാസമുണ്ട്. ഒരു ഡിസൈൻ ചെയ്യാൻ കൊണ്ടുവന്ന നെറ്റ് വൈറ്റ് നെറ്റായിരുന്നു, അതുകൊണ്ട് എല്ലാ ഡ്രസ്സുക്കും യോജിക്കണ പോലെയായിരുന്നു. ഇതിൻ്റെ സ്ലീവ് കണ്ടല്ലോ, നമ്മൾ കൈ ഇങ്ങനെ വെച്ചാൽ ഈ സ്ലീവ് മാത്രം വേറെ അങ്ങോട്ട് വരും. ഇതുപോലെ ഒരു ഇൻസ്റ്റ ഏതോ ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന് എനിക്ക് എടുത്ത് കാണിച്ചു തന്നതാണ് ഈ സ്ലീവ്. ഈ സ്ലീവ് ചെയ്തു തരാൻ കഴിയുമെന്ന് ചോദിച്ചു. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, അപ്പം എനിക്കൊരു ബുദ്ധിമുട്ടായി തോന്നുമെന്നൊക്കെ കരുതീനി. പക്ഷേ ഞാൻ ജസ്റ്റ് പാറ്റേൺ വെട്ടി നോക്കുമ്പോൾ നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സ്ലീവായിരുന്നു കേട്ടോ അത്.
എന്നാൽ ഇച്ചിരി നമ്മൾ ശ്രദ്ധിക്കും വേണമെന്നെങ്കിലാണ് അതിനൊരു ഭംഗിയായി കിട്ടുള്ളൂ. അതേപോലെ ഇതിലും പാൻറ്റിൽ വെച്ചിട്ടുണ്ട്. ഷോളിലും അതേ ലേസ് സ്കാലപ്പ് ലേസ് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡേ കൊടുത്തിട്ടുള്ളൂ. നല്ല ഹെവി ആയിട്ടുള്ളൊരു ലേസായിരുന്നു കേട്ടോ. അടുത്തതൊരു പർപ്പിൾ കളറാണ്. അത് നല്ല ഭംഗിയുണ്ട്. നേരത്തെ കാണിച്ച ഗ്രീനും ആ ബ്ലൂവും മെറ്റീരിയൽ വെൽവെറ്റ് ഓർഗൻസ് ഉണ്ടല്ലോ, നല്ലൊരു ഓർഗൻസ് അല്ല, ജിമ്മിച്ചൂവിൻ്റെ മെറ്റീരിയലായിരുന്നു. ഇത് ലൈറ്റായിട്ട് വരുന്നൊരു ഓർഗൻസാണ്. എന്നാൽ ഓർഗൻസിൻ്റെ അത്ര നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല ഒരു നല്ല കട്ടിയിൽ വരുന്നൊരു ഓർഗൻസ് അല്ല, നല്ല ലേസ് നല്ല തിന്നായിട്ടുള്ളൊരു മെറ്റീരിയലായിരുന്നു കേട്ടോ. രണ്ടെണ്ണം ഒരു ടൈപ്പ് മെറ്റീരിയലും രണ്ടെണ്ണം വേറൊരു ടൈപ്പ് മെറ്റീരിയലും അങ്ങനെ ഇനി കേട്ടോ. ആദ്യം കാണിച്ച രണ്ടും അടിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അത്യാവശ്യം നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. ഈ ഡ്രസ്സ് അടിക്കാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒക്കെ പിടിച്ചാൽ കിട്ടണ മെറ്റീരിയൽ ഇനി. അപ്പം മെറ്റീരിയൽ ഇതിന് ചാർജ് പറഞ്ഞിട്ടുള്ളത് ഞാൻ എഴുന്നൂറ്റി അൻപതും എണ്ണൂറുമാണ്. പക്ഷേ ശരിക്കും ഇതിൻ്റെ ചാർജ് വരിക ആയിരം ആയിരത്തി ഇരുന്നൂറോളം ചാർജ് പറയാം. പക്ഷേ ഇതിൽ വന്ന ഈ മെറ്റീരിയലിൽ വന്നിട്ടുള്ള നമുക്കുള്ള ആ വെട്ടി തരാനുള്ളതുണ്ടല്ലോ, ഫസ്റ്റ് ഫ്ലവർ വെട്ടിയത്, അത് ഫുള്ളും വെട്ടി തന്നത് കസ്റ്റമറാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ റേറ്റ് ഞാൻ അവർക്ക് കുറച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം അവർ അവർ നന്നായി കഷ്ടപ്പെട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. മൂന്നാലാൾ കൂടിയിട്ട് ചെയ്തിട്ട് ഒത്തിരി രണ്ട് ഒന്നൊന്നര ദിവസം പിടിച്ചിട്ടാണ് അവർ ഫുള്ളാക്കി എനിക്ക് തന്നിട്ടുള്ളത് കേട്ടോ. കാരണം എനിക്കന്ന് ഒത്തിരി ഇഷ്യൂ മരിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് എനിക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ ചെറുതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട് ശരീരത്തിന്. അതുകൊണ്ടാണ് ഞാൻ അവർ അതിനെ പറഞ്ഞിരുന്നു വെട്ടി തരണമെങ്കിൽ അവർ വെട്ടി തരാറിനി. അതുകൊണ്ട് തന്നെ ഇത് ഇത്രയും ഡിസൈൻ ചെയ്യാനുള്ളതുകൊണ്ടാണ് കേട്ടോ ഇതിന് ഇത്ര റേറ്റ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ നമ്മൾ ഡിസൈൻ സംഗതി ഡ്രസ്സ് അടിക്കാൻ വലിയ ക്യാഷ് വരില്ല. പക്ഷേ ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ റേറ്റ് നല്ലതായിട്ട് വ്യത്യാസം വരും കേട്ടോ. കാരണം ഓരോ ഡ്രസ്സും നമുക്ക് കാണുമ്പോൾ ഒത്തിരി സിമ്പിളായിരിക്കും. കസ്റ്റമർ അത് ചെയ്ത് കൊണ്ടുവന്നായിട്ട് തന്നെ കസ്റ്റമർ പറയണോ, ഓ ഇത്രയൊക്കെ ബുദ്ധിമുട്ട് ഇത് ചെയ്യാനുണ്ടല്ലേ എന്നുള്ളത് കസ്റ്റമർ പറയുന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ലാസ്റ്റ് രണ്ട് ഡ്രസ്സൊക്കെ ഞാനിതിൽ കാണിച്ചിട്ടുള്ളൂ. കാരണം ഫസ്റ്റിൽ തന്നെ ഞാനിതൊക്കെ എങ്ങനെ ചെയ്തത് എന്നുള്ളത് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ.